ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, തിരുസഭാ മാതാവ് ഇന്ന് തിരുസഭയുടെ നെടും തൂണുകളായി അറിയപ്പെടുന്ന വിശുദ്ധ പത്രോസിൻ്റെയും വിശുദ്ധ പൗലോസിൻ്റെയും രക്തസാക്ഷിത്വ തിരുനാളായിട്ട് ആഘോഷിക്കുകയാണ്. ഇവരിലൂടെയാണ് സഭ വളർന്ന് പന്തലിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവരുടെ രണ്ടു പേരുടെയും രക്തസാക്ഷിത്വ തിരുനാൾ സഭ ഒരുപോലെ ഒരു ദിവസം ആഘോഷിക്കുന്നത്. നീറോ ചക്രവർത്തിയുടെ ഭരണകാലത്താണ് ഇവർ രണ്ടു പേരും AD 67 രക്തസാക്ഷിത്വം വരിച്ചതെന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗലീലി കടലിൽ വലവീശിക്കൊണ്ടിരുന്ന പത്രോസിനെ, ശിമയോനെ കർത്താവ് തൻ്റെ ശിഷ്യഗണത്തിലേക്ക് ക്ഷണിക്കുന്നത്. ശിമയോന് കർത്താവ് കൊടുത്ത പേരാണ് പത്രോസ്, പാറ പോലെ ഉറച്ചവൻ എന്ന്. ശിമയോൻ ഞാങ്ങണ പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചായുന്നവനാ. അവനെയ ഉറപ്പുള്ളവനാക്കി കർത്താവ് മാറ്റി സഭയുടെ അധികാരത്തിൻ്റെ കൂദാശകളുടെ താക്കോൽ ഭരമേൽപ്പിച്ചത്. അതുകൊണ്ട് പത്രോസിൻ്റെ ചിത്രങ്ങളിലൊക്കെ നാം കാണുന്നത് ഇങ്ങനെ താക്കോൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരുവനായിട്ടാണ്. ഈ താക്കോൽ സഭയുടെ കൂദാശയുടെ അടയാളമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും. എന്നാൽ പത്രോസിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ മുന്നറിയിപ്പുകളെ അവഗണിച്ച മനുഷ്യന് കർത്താവ് അവനോട് പറഞ്ഞു, ഇന്ന് വെളുപ്പിനെ ദാ കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ 3 പ്രാവശ്യം തള്ളിപ്പറയും. പത്രോസ് വലിയ രീതിയിലൊക്കെ വീമ്പിളക്കുന്നുണ്ട്, ആരൊക്കെ നിന്നെ ഇട്ടിട്ട് പോയാലും ഞാൻ നിന്നെ നഷ്ടപ്പെടുത്തിൽ ഇട്ടിട്ട് പോകില്ല. എന്നിട്ടും ഇത്തിരി നേരത്തെ സുഖത്തിനു വേണ്ടി അവൻ കർത്താവിനെ തള്ളി പറയുന്നുണ്ട്. എന്നിട്ട് ക്രിസ്തു അവനെ കൈയൊഴിഞ്ഞില്ലെന്നുള്ളതാ ചരിത്രം നാം വായിക്കുന്നത്. കർത്താവ് തൻ്റെ മിഴിവെട്ടം കൊണ്ട് അവനെ വീണ്ടെടുക്കുകയാണ്. ഈ പറയുന്ന പത്രോസ് തൻ്റെ ജീവിതം എപ്രകാരം ക്രിസ്തുവിന് വേണ്ടി സമർപ്പിച്ചു എന്നുള്ളത് പിന്നീടുള്ള രണ്ടാമത്തെ അധ്യായമാണ്. ആദ്യ അധ്യായത്തിൽ തളർന്നു പോയവൻ, തള്ളിപ്പറഞ്ഞവൻ, എന്നാൽ ജീവിതത്തിൻ്റെ രണ്ടാം അധ്യായം സ്നേഹം കൊണ്ട് വീണ്ടെടുക്കപ്പെട്ടപ്പോൾ അവൻ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ, മരിക്കാൻ തയ്യാറായി. മരണത്തിൻ്റെ നിമിഷങ്ങളിൽ അവൻ ഇപ്രകാരമാണ് വിളിച്ചു പറയുന്നത്, എൻ്റെ ഗുരുവിനെ പോലെ മരിക്കാനുള്ള യോഗ്യത എനിക്കില്ല, കുരിശുമരണമാ അവന് വിധിക്കപ്പെട്ടത്. എന്നിട്ട് അവൻ പറയുന്ന എന്താ? കുരിശിൽ എന്നെ തല കീഴാക്കി വധിച്ചുകൊള്ളുക. ആ കുരിശിൽ കിടക്കുമ്പോഴും എൻ്റെ കർത്താവിൻ്റെ മിഴികളിൽ നോക്കിക്കിടന്ന് മരിക്കാൻ എനിക്ക് പറ്റണം. എത്ര വലിയ വെളിപ്പെടുത്തലാ! കുരിശിൽ കിടന്ന് മരണനേരത്തും എനിക്ക് കാണണം, എന്നെ വീണ്ടെടുത്ത് അവൻ്റെ മിഴികളിൽ നോക്കിക്കിടന്ന് മരിക്കാൻ വേണ്ടി കുരിശിൽ തല കീഴായി രക്തസാക്ഷിത്വം വരിച്ച പത്രോസ് നമ്മുടെ മുന്നിലെ വലിയ വെല്ലുവിളിയാണ്. പൗലോസ് ആകട്ടെ സാവൂൾ എന്നായിരുന്ന പേര്. കർത്താവിനെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചിരുന്നവൻ വഴിയാത്രയിൽ പ്രഹരമേറ്റ് വീഴുമ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ആരാണ്? ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചവനാ. എന്നിട്ട് ക്രിസ്തു പറയുന്ന എന്താ വെളിപ്പെടുത്തുന്നത്? നീ പീഡിപ്പിച്ച ക്രിസ്തുവാണ് ഞാൻ. അവൻ ഇതുവരെ ക്രിസ്തുവിനെ കണ്ടിട്ടില്ല. ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ പീഡനമേൽക്കുന്നത് ക്രിസ്തുവിനാണെന്ന വെളിപ്പെടുത്തൽ ലഭിച്ച സാവൂൾ മാനസാന്തരപ്പെട്ടു പൗലോസായി മാറിയപ്പോൾ പിന്നീടുള്ള ജീവിതം മുഴുവനും ക്രിസ്തുവിന് വേണ്ടിയുള്ള സമർപ്പണം. പുതിയ നിയമത്തിലെ 27 പുസ്തകങ്ങളിൽ പകുതിയിലേറെ എഴുതിയത് ഈ പൗലോസാ. പൗലോസിൻ്റെ ചിത്രം നാം കാണുന്നത് ഊരിപ്പിടിച്ച വാളുമായിട്ട് നിൽക്കുന്നത്. ഈ വാളാരെങ്കിലും വെട്ടാൻ വേണ്ടിയല്ല, ദൈവവചനത്തിൽ പ്രതീകമാ. ഈ ഊരിപ്പിടിച്ച വാള് ഇരുതല മൂർച്ചയുള്ള വാള് കണക്കെ ദൈവവചനം നിന്റെ കൈകളിലുണ്ടെങ്കിൽ ഏതൊരുവനെയും നേരിടാൻ നിനക്ക് കരുത്ത് ലഭിക്കും എന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ വെളിപ്പെടുത്തുന്നു. ശിരസ് ഛേദിക്കപ്പെട്ടാണ് പൗലോസ് അപ്പോസ്തലൻ മരിക്കുന്നത്. മരിക്കുന്നതിന് മുമ്പ് പൗലോസ് അപ്പോസ്തലൻ വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ജീവിക്കുന്നതും എൻ്റെ കർത്താവിന് വേണ്ടി, മരിക്കുന്നതും എൻ്റെ കർത്താവിന് വേണ്ടി. എത്ര ധീരോദാത്തമായ പ്രഖ്യാപനമാണ് ഈ വിശുദ്ധർ നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവരുടെ അടിസ്ഥാനത്തിൽ പണിതുയർത്തപ്പെട്ട തിരുസഭയുടെ മക്കളാണ് നാം എന്നതിൻ്റെ പേരിൽ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. ഇവരുടെ കൃപ നിറഞ്ഞ മാധ്യസ്ഥയും പ്രാർത്ഥിച്ചുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.